പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നൃത്തസന്ധ്യയ്ക്ക് സമാപനമായി. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്രമൂരാളൻ ഉണ്ണി മാസ്റ്റർ നിർവഹിച്ചു.
മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ചയാണ് നൃത്തസന്ധ്യയ്ക്ക് തുടക്കമായത്. Chelakkara പോലീസ് സബ് ഇൻസ്പെക്ടർ ഹരിദാസ് ഭദ്രദീപം തെളിയിച്ചാണ് പരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. ചടങ്ങിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാനവും ക്ഷേത്രമൂരാളൻ ഉണ്ണി മാസ്റ്റർ നിർവഹിച്ചു. കാളവേല കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജിത്ത് അള്ളന്നൂർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സെക്രട്ടറി പ്രമോദ് ഊരത്തുപടി, ട്രഷറർ രാമചന്ദ്രൻ കാഞ്ഞൂർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
മധുരം തരണേ മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകൾ അണിയണ വരദനെ ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കുടികൊള്ളും മന്മഥ.
എല്ലാരും ഒന്ന് സഹായിക്കാം. ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ പൊന്നുടിയേറ്റിക്കൊട്ടിട്ടേറും താളം, ഒരു വെള്ളം ചെല്ലിക്കൊന്നിൻ മേലെ കാവടിയെന്തും വേല വന്നേ വേല വന്നേ വേല വന്നേ വേല വന്നേ.
കുളമല്ലോ മിന്നാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി പണ്ടത്തനി നാടൻ കുളമല്ലോ മിന്നാട്ടി.
അമ്പലം ചുറ്റിക്കറങ്ങി ഞങ്ങൾ നടന്നേ, അമ്പലവാൽത്തറയിൽ ഞങ്ങളിരുന്നേ, അമ്പലം ചുറ്റിക്കറങ്ങി.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.